Hello hi. നോർവേയിൽ സ്പ്രിംഗ് ടൈം ആയപ്പോൾ ചെറിയ മരങ്ങൾ പൂത്തുന്ന് കേട്ടപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ cherry മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാകും. അത് പൂക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളും വരും. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴാണ് മനസ്സിലായത് കുറച്ച് ലേറ്റായി പോയി. കാരണം cherry പൂക്കളെല്ലാം വീണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജപ്പാനിൽ ഇങ്ങനെ cherry പൂക്കൾ വീഴുന്നതിനെ പറയുന്ന പേരാണ് sakura fubuki. അതിൻ്റെ അർത്ഥം cherry petals fall like snow എന്നാണ്. സത്യത്തിൽ ഇങ്ങനെ cherry പൂക്കളുടെ ഇതളുകൾ വീഴുന്നത് കാണുമ്പോൾ ശരിക്കും സ്നോ വീഴുന്നത് പോലെ തന്നെയുണ്ട്. നമ്മൾ ഒരുപാട് ഇതളുകൾ വീഴുന്നതൊന്നും കണ്ടില്ല, എന്നാലും അവിടെ ഇവിടെ ഇതളുകൾ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ജപ്പാനിൽ അവർ അതും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. Thank you.